Malappuram Kalpakanchery ഭാഗത്തു നിന്നാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് ഒരു ഓട്ടോ നിറയെ വ്യാജ തേയിലപ്പൊടി പിടികൂടിയിരിക്കുന്നത്. ഈ ഒരു ഓട്ടോയിൽ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഏകദേശം ഇരുപത്തേഴ് കിലോഗ്രാം തൂക്കം വരുന്ന വ്യാജ തേയിലപ്പൊടിയാണ് പിടികൂടിയിരിക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നാണ് ബ്ലെൻഡ് ചെയ്ത ഈ ഒരു തേയിലപ്പൊടി എത്തിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. വളാഞ്ചേരി വെങ്ങാട് സ്വദേശിയായിട്ടുള്ള ഹാരിസാണ് ഈ ഒരു തേയിലപ്പൊടിയുമായി തിരൂർ ഭക്ഷ്യസുരക്ഷാ വകുപ്പിൻ്റെ പിടിയിലായിരിക്കുന്നത്. അതിൻ്റെ തത്സമയ പരിശോധനയിൽ നമ്മളത് കണ്ടെത്തണം, എത്രത്തോളം രാസപദാർത്ഥങ്ങൾ അതിൽ ചേർത്തിട്ടുണ്ടെന്നും നിറം മാറി വരുന്നതൊക്കെ തന്നെ അത് കണ്ടെത്തിയതാണെന്നുള്ളതാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ട ഒരു പരിശോധനയിലായിരുന്നു ഭക്ഷ്യസുരക്ഷാ വകുപ്പ്. അങ്ങനെ ഏറ്റവും ഒടുവിലാണ് ഇത് ഇതിൻ്റെ പ്രധാനപ്പെട്ട വിതരണക്കാരനായിട്ടുള്ള വ്യക്തിയെ പിടികൂടിയിരിക്കുന്നത്. Malappuram ജില്ലയിലെ വിശേഷം തീരദേശ മേഖലകളിലെ തട്ടുകടകൾ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാനായിരുന്നു ഇവ കൊണ്ടുവന്നിരുന്നത് എന്നുള്ളതാണ്. മലപ്പുറത്തെ ഭക്ഷ്യസുരക്ഷാ അസിസ്റ്റന്റ് കമ്മീഷണർ കൂടിയായിട്ടുള്ള ശ്രീ സുജിത് പെരേര നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. അതായത് ഹാരിസ് എന്ന് പറയുന്ന വ്യക്തിയാണ് പിടികൂടിയിരിക്കുന്നത് അല്ലേ? എന്താണ് വിശദാംശം?
നമ്മളിപ്പോൾ കഴിഞ്ഞ ആഴ്ച വൈരങ്കോട് ഉത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എം എഫ് ടി എല്ലിൻ്റെ പരിശ സഹായത്തോടു കൂടിയുള്ള പരിശോധനയിൽ വൈ ഇന്ന് ഇന്ന് പിടികൂടിയ വാഹനത്തിൽ നിന്നും അവർക്ക് ഈ വ്യാജ തേയില എത്തിക്കുന്നെന്ന രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ സംഭവം ഇവിടെ ഇപ്പോൾ നമ്മൾ കണ്ടുപിടിച്ചത്. അപ്പോൾ ഇത് വെങ്ങാടെന്ന സ്ഥലത്ത് നിന്നും അവിടെ എത്തിച്ച് അവിടെ നിന്നാണ് ഈ കൽപ്പകഞ്ചേരി, തിരൂർ മുതലായ ഭാഗങ്ങളിലോട്ട് വിതരണം ചെയ്യുന്നതിന് വേണ്ടി ഓട്ടോയിൽ ഇദ്ദേഹം കൊണ്ടുവന്നത്. അപ്പോൾ തന്നെ നമ്മളെ തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ എം എൻ ഷംസിയുടെ നേതൃത്വത്തിൽ വാഹനം ട്രേസ് ചെയ്ത് വാഹനത്തെ പിന്തുടർന്ന് പിടിക്കുകയും വാഹനത്തിൽ നിന്നും കളർ, കൃത്രിമ കളർ, പ്രഥമ ദൃഷ്ട്യാ നല്ല രീതിയിൽ കൃത്രിമ കളർ ഉണ്ടെന്ന് സംശയിക്കുന്ന തേയില ഈ ഓട്ടോയിൽ നിന്നും പിടികൂടുകയും ഈ തേയിലയുടെ സ്റ്റാറ്റ്യൂട്ടറി സാമ്പിളുകൾ കോഴിക്കോട് അനലിറ്റിക് ലാബിലോട്ട് അയക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. റിസൾട്ട് വരുന്നതിന് മുറയ്ക്ക് പ്രോസിക്യൂഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിക്കുകയും ഈ കൃത്രിമ നിറം ഇപ്പോൾ നമുക്ക് പ്രഥമ ദൃഷ്ട്യാ തന്നെ നല്ല രീതിയിൽ കൃത്രിമ നിറം ചേർത്തിട്ടുണ്ടെന്ന് മനസ്സിലായ ഈ തേയില സീസ് ചെയ്ത് വണ്ടി ഉൾപ്പെടെ സീസ് ചെയ്ത് ബാക്കിയുള്ള തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതാണ്.
സുജിത് പെരേര സാർ സൂചിപ്പിച്ചതുപോലെ തന്നെ തിരൂർ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ കൂടിയായിട്ടുള്ള എം എൻ ഷംസിയുടെ നേതൃത്വത്തിലാണ് ഈ ഒരു ഇൻസ്പെക്ഷൻ നടന്നത്. എങ്ങനെയാണ് ഈ ഒരു വ്യക്തിയിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ് പിടികൂടുന്നത്?
തിരൂര് സാറ് പറഞ്ഞ പോലെ വൈരങ്കോട് ഉത്സവം സംബന്ധിച്ച് നമ്മൾ പല ഹോട്ടൽസിലും തട്ടുകടയിലും എസ്പെഷ്യലി ചായ കൂടുതൽ കൊടുക്കുന്ന ഇടങ്ങളിലൊക്കെ നമ്മുടെ പരിശോധന സ്ഥിരം usual routine mobile food testing ലാബിൻ്റെ സഹായത്തോടെ നടക്കുന്ന പരിശോധനയിൽ നമുക്ക് കൊടയ്ക്കൽ ഭാഗത്തുനിന്നും ഇങ്ങനെ തന്നെ വ്യാ ഇത് പ്രഥമ ദൃഷ്ടിയ നടത്തിയ ഞങ്ങളുടെ പ്ലാറ്റ്ഫോം ടെസ്റ്റുകളിൽ ഇങ്ങനെ അഡൾട്രേറ്റഡ് ടീ കിട്ടി നമ്മൾ കണ്ടു. അപ്പോൾ സെയിം ഇവിടെ നിന്ന് പിടിച്ച ഇതേ ടീ ബാഗിലാണ് ആ പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് ഞങ്ങൾ സാമ്പിൾ എടുക്കുകയും ലാബിലേക്ക് അയക്കുകയും ചെയ്തു. അപ്പോൾ അതിൽ നിന്ന് ഈ പറഞ്ഞ പോലെ എന്താ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന ആളാരാണ് എന്ന വിവരങ്ങൾ ഞങ്ങൾ ശേഖരിച്ച അടിസ്ഥാനത്തിൽ ഈ ഹാരിസ് എന്ന് പറഞ്ഞ വ്യക്തിയുടെ നേതൃത്വത്തിൽ തിരൂര് ഭാഗത്ത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂട്ടർ എന്താ ഈ ലൂസായിട്ടും അതുപോലെ തന്നെ ഇങ്ങനെ ഈ ബാഗുകളിലുമായിട്ട് തേയില കൊടുക്കുന്നുണ്ടെന്ന അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്ന് സാറിൻ്റെ ബഹുമാനപ്പെട്ട അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ നിർദ്ദേശത്തോടുകൂടി ഇന്ന് രാവിലെ ഞങ്ങൾ കൊടയ്ക്കൽ തിരുനാവായ കൊടയ്ക്കൽ ഭാഗത്ത് ഇദ്ദേഹത്തെ നോക്കി. അത് ഈ പറഞ്ഞ ഈ ഒരു ഡിസ്ട്രിബ്യൂട്ടർ ഏതെങ്കിലും വണ്ടിയിൽ പാസ് ചെയ്യണ്ടോ നോക്കി. അപ്പം ഞങ്ങൾക്ക് അപ്പോഴാണ് വണ്ടിയുടെ നമ്പറും മറ്റു കാര്യങ്ങളും ലഭിക്കുന്നത്.
ഇരുപത്തേഴ് കിലോയാണ് പിടിച്ചിട്ടുള്ളത്.
ഈ വണ്ടിയിൽ ഇരുപത്തേഴ് കിലോ ആണ്. അപ്പോൾ ഓൾറെഡി കൊടക്കിലുള്ള ഹോട്ടലിൽ കൊടുക്കുന്നതും ആ ഒരു ആ ഇൻസിഡൻറ്റിൽ നിന്നാണ് ഞങ്ങൾ ആളിലേക്ക് എത്തിച്ചേരുന്നത്.
ഈ Malappuram ത്തെ വിവിധ തട്ടുകടകളൊക്കെ കേന്ദ്രീകരിച്ച് വിതരണം ചെയ്യാനായിരിക്കും കൊണ്ടുവന്നിട്ടുണ്ടാവില്ലേ?
ഇത് ഇന്ന് ലഭിച്ച വിവരം എന്ന് പറഞ്ഞാൽ, കാരണം ഞങ്ങളുടെ പരിശോധന ലഭിച്ചത് മറ്റ് തിരൂര് ടൗണിലോ മറ്റ് പഞ്ചായത്തുകളിലോ നമുക്ക് വ്യാജ തേയില കിട്ടിയിട്ടില്ല. ഇപ്പോൾ ഈ തിരുനാവായ പഞ്ചായത്തിൻ്റെ വിതരണം ചെയ്യുന്ന ഈ ഡിസ്ട്രിബ്യൂട്ടറിനെയാണ് നമുക്കിത് കിട്ടിയത്.
കോയമ്പത്തൂരിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ഇദ്ദേഹത്തിനോട് ചോദിച്ചപ്പോൾ കോയമ്പത്തൂർ ഏരിയയിൽ നിന്ന് കാർത്തിക് എന്ന് പറഞ്ഞ ഒരാൾ ആൾക്ക് ഈ ഹാരിസിന് കൊറിയർ മുഖേന അയച്ചു കൊടുക്കുന്നതാണ്. ഇദ്ദേഹത്തിന് വെങ്ങാടാണ് ഗോഡൗൺ ഉള്ളത്.
ഈ വെങ്ങാട് നിന്ന് നേരത്തെ ഒരാളെ പിടികൂടിയിരുന്നല്ലോ, അയാളുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അയാൾക്ക്?
വെങ്ങാ അദ്ദേഹത്തിൻ്റെ സഹോദരൻ എന്നാണ് പറയുന്നത് ഇപ്പോൾ. അപ്പോൾ അത് വെങ്ങാട് നിന്ന് പിടിച്ചത് പ്രോസിക്യൂഷൻ നടപടികളെടുത്ത് അത് അങ്ങനെ കോടതി കേസാക്കാനുള്ള കാര്യങ്ങൾ ആയിട്ട് പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് എന്താ ഇത് സഹോദരനാണെന്നാണ് പറയുന്നത്, വേറെ വേറെ സ്ഥാപനം നടത്തിയെന്നാണ് ഇതുവരെ കിട്ടിയ പ്രാഥമിക വിവരം.
തീർച്ചയായും ഊർജിതമായ പരിശോധനകൾക്കൊടുവിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രതിയിലേക്ക് അന്വേഷണ ഈ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് എത്തിയിരിക്കുന്നത്. ഇരുപത്തേഴ് കിലോഗ്രാമോളം തൂക്കം വരുന്ന വ്യാജ തേയിലപ്പൊടിയാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിശദമായ പരിശോധനയ്ക്ക് വേണ്ടി അവ കോഴിക്കോട്ടേക്ക് അയക്കും. ബാക്കി തുടർ നടപടികൾ അതിൻ്റെ ബാക്കി പിന്നാലെ ഉണ്ടാകുമെന്നുള്ളതാണ് ഭക്ഷ്യസുരക്ഷാ ഓഫീസർമാർ വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഷഫീഖ് അർലായിക്കൊപ്പം reporter Mubashir P Akbar in reporter Tirur.